ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് സ്കൂളൊക്കെ അടച്ച് ഞങ്ങളിതാ സ്കൂളിലേക്ക് പോവുകയാണ്. കുട്ടുവിൻ്റെ യൂണിഫോമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോവുകയാണ്. മുകളിലത്തെ നിലയിലാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി. അടിയിലായിരുന്നു കിട്ടിയത്. അതൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇനി നമുക്ക് മാംഗോ ബേക്കറിയിലേക്ക് ചെല്ലണം, ശ്രീകുട്ടൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ട് യൂണിഫോമും കാര്യങ്ങളൊക്കെ കുട്ടുവിന് കാണിച്ചു കൊടുക്കുകയാണ്. ദാ നിങ്ങളും കൂട്ടത്തിൽ കണ്ടോ. ട്രൗസറിൻ്റെ തുണിയൊന്നും അവിടുന്ന് വാങ്ങിയിട്ടില്ല. പിന്നെ സ്പെഷ്യൽ യൂണിഫോമിൻ്റെ യൂണിഫോം ടീഷർട്ട് കിട്ടിയിട്ടില്ല. ഇന്ന് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും ഞങ്ങളിതാ സ്കൂളിലേക്ക് വരികയാണ്.
ശ്രീകുട്ടൻ
ഞാനും ശ്രീകുട്ടനും തന്നെയാണ് വരുന്നത്. കുട്ടു വീട്ടിലാണ് ഇരിക്കുന്നത് അമ്മാമ്മയുടെ അടുത്ത്. അപ്പം ഞങ്ങൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വരവ് ബുക്ക് വാങ്ങാനാണ് കേട്ടോ.
ഇഷ്ടായാ?
അപ്പോൾ ബുക്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങണം. അപ്പം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചിക്കി ചിക്കി കണ്ടി ഇഷ്ടായാ?
ബുക്കൊക്കെ പെട്ടെന്ന് കിട്ടി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്.
ശ്രീകുട്ടനുള്ള മിഠായി.
ശ്രീകുട്ടനൊരു ചോക്ലേറ്റ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ അലമ്പായാലോ വാശി പിടിച്ചിട്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ്.
വണ്ടി വ ഇത് മതിയല്ലേ?
ഇനി നമുക്ക് ബുക്കൊന്ന് കാണാം. ഇതാ ഇതാണ് ഇത്രയ്ക്കും ബുക്കുകളാണുള്ളത്. നോട്ട്സ് ബുക്കൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പം ഇതാണ് ബുക്കുകൾ. അപ്പോൾ ഇതാ ഇത് നോട്ട് ബുക്ക്, ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ. അപ്പോൾ ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിനൊപ്പം നമ്മൾ കുട്ടൂന് ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ബുക്ക് കിട്ടുമ്പോൾ ഒരു പുതിയ ആ ബുക്കിൻ്റെ മണവും ആ ബുക്ക് ഓരോ പേജും മറയ്ക്കാനുള്ളൊരു ജിജ്ഞാസയും ഒക്കെ ഉണ്ടാവില്ലേ, അതേ ഒരു ഉത്കണ്ഠയിൽ തന്നെയാണ് ഞാനും കുട്ടും ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. നമുക്കൊക്കെ എത്ര വയസ്സായാലും ഈ ബുക്കൊക്കെ തുറക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലില്ലേ, ആ ഒരു ഫീല്, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എല്ലാവരുടെ കാര്യം അറിയില്ല, എനിക്ക് വളരെ ഇഷ്ടമാണ് ബുക്കൊക്കെ ഇങ്ങനെ പുതിയത് കിട്ടിയാൽ അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കാൻ. കുട്ടും ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഓരോ ബുക്കുകൾ നോക്കി കാണുന്നത്. കണ്ടില്ലേ, ഡ്രോയിങ് ബുക്കാണ് കേട്ടോ ഇപ്പോൾ എടുത്തത്. ഇത് മോറൽ സയൻസിൻ്റെ ബുക്കാണ്. ഇതാണ് ഇവരെ sem, first sem second sem എന്ന് പറഞ്ഞിട്ട് രണ്ട് സെമ്മായിട്ട് ബുക്കുകളുണ്ട്. ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും ബുക്കിൽ നമുക്ക് English, G K, E V S, maths അതൊരു ടെക്സ്റ്റ് ബുക്കായിട്ടാണുള്ളത്. പിന്നെ മലയാളത്തിനും ഹിന്ദി, എം എസ്, കമ്പ്യൂട്ടർ അതൊക്കെ വേറെ സെപ്പറേറ്റ് ബുക്കുകളുണ്ട്. ഡ്രോയിങ്ങിനായാലും വേറെ ബുക്കുകളുണ്ട്. പിന്നെന്താ നമ്മൾ നോട്ട് ബുക്കുകളൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ശ്രീകുട്ടനും കുട്ടും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമുക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട് ആവശ്യമായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ.
അപ്പോൾ എല്ലാതും ഒരുവിധം പുതിയത് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ബാഗും പുതിയത് വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബോക്സ്. കഴിഞ്ഞ കൊല്ലത്തെ ബോക്സ് കുട്ടും ശ്രീകുട്ടനും കൂടിയിട്ട് ഒരു വിധമാക്കിയിട്ടുണ്ട്, ചേട്ടനും അനിയനും കൂടിയിട്ട്. ഇതാണ് ബോക്സ്. സിമ്പിളായിട്ടുള്ള ഒരു ടിഫിൻ ബോക്സാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വലിയ ആർഭാടം കാണിച്ചിട്ടുള്ള വലിയ ബോക്സ് അത്യാവശ്യം ബുക്ക് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ വലിയ വെയിറ്റുള്ള ടിഫിൻ ബോക്സ് വേണ്ടാന്ന് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ടിഫിൻ ബോക്സും അതുപോലെ തന്നെ പെൻസിൽ ബോക്സൊക്കെ സിമ്പിളായിട്ടുള്ള തന്നെയാണ് വാങ്ങി വെച്ചേക്കണത്. ആനപ്രാന്തന്മാരായതുകൊണ്ടാണ് ഈ ബോക്സും വേണ്ട, പെൻസിൽ ബോക്സും വേണ്ട ഒരു ആന. അതിലിതാ കട്ടറും റബ്ബറും ഉണ്ട്. അതുപോലെ നമ്മൾ പെൻസിൽ, ഇതൊക്കെ സ്കെയില്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബുക്ക് പൊതിയാനായിട്ട് രണ്ട് റോളർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു റോളറിനെ ആവശ്യം വന്നുള്ളൂ. ഇത് നെയിമിങ് സ്റ്റിക്കറാണ്. നമ്മുടെ ആളെ നോക്കി അതിലിരിക്കുന്നത് കണ്ടില്ലേ, നെയിമിങ് സ്റ്റിക്കറിൽ. അപ്പം അതൊക്കെ സെലക്ട് ചെയ്ത് കുട്ടു തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ അതുണ്ടായിരുന്നു. അപ്പോൾ അതാ ബുക്കൊക്കെ പൊതിഞ്ഞ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ മുകളിൽ വേറൊരു പേപ്പർ കൊണ്ടും കൂടി പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടൈപ്പ് പേപ്പർ ഉണ്ടായിരുന്നില്ലേ അത്. ഈ പ്രാവശ്യം അതൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബുക്കൊക്കെ ഒരു വിധമായിട്ടുണ്ട്. ഇനി അത് വീണ്ടും പൊതിയേണ്ടി വരും. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ബാഗ്. ഈ ബാഗ് കുറച്ച് വലുപ്പം കൂടി കണ്ടില്ലേ. കുട്ടുവാണെങ്കിലോ കുറച്ച് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു ബാഗ് വേണം ബുക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഹൈറ്റ് കുറവായ കാരണം ഈ ബാഗ് ഇടുമ്പോൾ കുട്ടൂനെ കാണുന്നില്ല. എങ്കിലും കുട്ടൂന് ബാഗ് ഇഷ്ടമായിട്ടോ. ഇതാണ് വാട്ടർ ബോട്ടിൽ, കുട്ടൂന് വാങ്ങിയിട്ടുള്ള വാട്ടർ ബോട്ടിൽ. ഈ വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ തന്നെ കുട്ടു ഹാപ്പിയായി. കുട്ടു മാത്രമല്ല കേട്ടോ, നമ്മുടെ ശ്രീകുട്ടനും. ശ്രീകുട്ടൻ ഈ വാട്ടർ ബോട്ടിൽ നിലത്തും താഴത്തും തലയിലും വെക്കില്ല എന്നൊക്കെ പറയില്ല, അതേപോലെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ചേട്ടനനിയൻ്റെ ചെറിയൊരു തല്ലോട്ടം ഈ വാട്ടർ ബോട്ടിലുമ്മ കാണാം. പക്ഷെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ തുറന്നു. സ്കൂളിലേക്കായിട്ടുള്ള ആദ്യ ദിവസം യൂണിഫോമൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചോറ്റും പാത്രം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇതാ നമ്മൾ ചോറ് തന്നെ വിളമ്പി കൊടുക്കുകയാണ്. കുട്ടൂന് ഏഴേ മുക്കാലാകുമ്പോഴേക്കും ബസ് വരും. അതുകൊണ്ട് ഫസ്റ്റ് ദിവസം ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. ഇതാ അതിലേക്ക് കറി ഇട്ട് കൊടുക്കുകയാണ്. കുട്ടൂന് ഇന്ന് നമ്മൾ സ്കൂൾ ബസ്സിലല്ല കേട്ടോ കൊണ്ടാക്കിയത്, ഞാൻ തന്നെയാണ് കൊണ്ടാക്കിയത്. ഞാനും ശ്രീകുട്ടനോടി. അപ്പോൾ അതാ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. അതിൽ അച്ചാറാണ് നമ്മൾ ഇട്ട് കൊടുത്തത്, കണ്ടില്ലേ.
ഞാനിങ്ങനെ വാങ്ങുന്ന അച്ചാർ ഇട്ട് കൊടുക്കാറില്ല. പക്ഷേ ഇന്ന് ഫസ്റ്റ് ഡേ ആയി കാരണം നമ്മുടെ പ്ലാനിങ്ങൊക്കെ ഒന്ന് ചെറുതായി തെറ്റിപ്പോയി. ഇത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയിൽ നമ്മൾ മുതിരക്കറി ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതും തയ്യാറായി. ഇനി ഇതൊക്കെ നമുക്ക് ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. അതിനായിട്ടൊരു കർച്ചീഫ് എടുക്കണം. അയ്യോ, സ്പൂൺ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ബാഗിലേക്ക് വെക്കാം. അപ്പോൾ ഇനി ചടപ്പടാ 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 എന്നുകൊണ്ട് ഓരോന്നിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോവാണ്.
അപ്പൻ ജ്യോതി സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലേക്ക് ഞാൻ പോവാണ്.
അച്ഛനെ പഠിച്ചേ.
സ്കൂളിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഏട്ടൻ വിളിച്ചത്. അപ്പം അച്ഛനോട് ബായൊക്കെ പറഞ്ഞിട്ട് കുട്ടു ഇറങ്ങുകയാണ്. പുതിയ കുടയാണ് ഈ കാണിച്ചു കൊടുക്കുന്നത്.
ആ അറിയാം.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ കുടയാണ്. പക്ഷേ ഈ കുട എടുക്കേണ്ട ആവശ്യം കഴിഞ്ഞ കൊല്ലം വന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ കുട അധികം എടുക്കാൻ പറ്റിയില്ല.
ബൈ പറഞ്ഞ.
അപ്പോൾ ഈ വർഷം അടിച്ചു പൊളിച്ചെടുക്കുകയാണ്.
അപ്പം ഞങ്ങൾ പോവാണേ, ബൈ.
ശ്രീകുട്ടനത് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ റെഡിയാവുന്നു. കങ്കാരു ബാഗ് എടുത്തു. ഇനി ശ്രീകുട്ടനെ കങ്കാരു ബാഗിലിട്ട് ഞങ്ങളിതാ പോവാണ്.
അപ്പൊ ബൈ.
കുട്ടാപ്പി ഇതാ നിൽക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ പോവാണ്.
ഇതാ സ്കൂട്ടിയുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്.
ബൈ.
ചെറുതായൊരു മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം അമ്പലത്തേക്ക് പോയി. ചെറുമുക്ക് അമ്പലത്തേക്ക് കയറാണ്ട് ദിവസം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും ല്ലേ?
ശ്രവൺ
അപ്പം നമുക്കിന്ന് സ്കൂളിലേക്ക് പോകുന്ന ഫസ്റ്റ് ഡേ നമ്മൾ അമ്പലത്തിൽ പോകാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മളത് അമ്പലത്തേക്കൊക്കെ തൊഴാനായിട്ട് പോയി. കുട്ടൂന് അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ, കുട്ടൂനും സ്ത്രീക്കും എനിക്കും അതെ. അപ്പം ഞങ്ങൾ അവിടേക്കൊന്ന് തൊഴുത് കുറച്ച് നേരം അങ്ങനെ ചിലവഴിച്ച് വേഗം പിന്നെ സ്കൂളിലേക്ക് ഓട്ടത്തിന് സ്കൂളിലെത്തി.
ഹായ്.
അപ്പം ഞങ്ങളുടെ സ്കൂളിലെത്തി.
ശ്രാവണിന്റെ വേഗം കാണിച്ചു നോക്കട്ടെ എല്ലാവർക്കും.
കുട്ടു നല്ല ഹാപ്പിയാണ്.
ഇനി ആ ഇനി വന്നോ, പോവല്ലേ
അപ്പം സ്കൂളിൻ്റെ പുറത്തുനിന്ന് തന്നെ കേൾക്കാം. ബാഗ് കണ്ടില്ലേ നിങ്ങൾ? ആ ബാഗ് അടിപൊളിയല്ലേ?
പോവല്ലേ ചീക്കുട്ട ഇങ്ങോട്ട്
ഇനി നമുക്ക് പതുക്കെ സ്കൂളിലേക്ക് നടക്കാം.
എവിടെയുണ്ട് തല?
വരവേൽപ്പൊക്കെ അത്ര വലിയ ചെണ്ടമേളം ഒന്നും ഇല്ല, പക്ഷെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചീക്കുട്ടന്റെ തല. അയ്യോ, അമ്മയുടെ സ്കൂളിൽ കൂടി അടിച്ചിട്ട് പോയി.
അപ്പോൾ അത് കേൾക്കാം, ഓഡിയോ കേൾക്കാം നമുക്ക്. നമ്മൾ സ്കൂളിലേക്ക് കടക്കുന്ന വഴിയിൽ തന്നെ ഫസ്റ്റ് നമ്മുടെ മിസ്സുമാർ ചന്ദനം വെച്ചിട്ടും അതുപോലെ ഗുഡ് മോർണിംഗ് പറയാനായിട്ട് നിൽക്കണ്ട.
ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഓരോ കുട്ടികൾക്ക് ഈ ചന്ദനം തൊട്ട് കൊടുക്കും.
ഇനി കണ്ട നമ്മുടെ ചേട്ടൻ പോയി
അയ്യോ ഇതാ കുട്ടി പോണു, കണ്ടില്ല മിസ്സിൻ്റെ കൈ പിടിച്ചിട്ട്.
കണ്ടാ? ചേട്ടൻ കണ്ടാ?
നമുക്കിതാ ഇവിടം വരെ അനുവാദമുള്ളൂ, അതിൻ്റെ അപ്പുറം കിടക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ ഇതാ കുട്ടു ആ മിസ്സിൻ്റെ കൈ പിടിച്ചിട്ട് ക്ലാസ് റൂമിലേക്ക് പോവാണ്.
ചേട്ടൻ കണ്ടാ സ്കൂളിൽ പോണേ? നമ്മുടെ പൊന്നെന്താ ചേട്ടനെ നോക്കത്തെ?
നമുക്ക് ക്ലാസ് ഏതാണെന്നോ മിസ്സുമാരാരാണെന്നോ ഒന്നും വല്ല ധാരണ ഉണ്ടാവില്ല.
ദേ കണ്ടാ ചേട്ടൻ പോണണ്ട,
അത് നമുക്ക് ആകെ വാട്സപ്പിൽ മാത്രമേ അറിയുള്ളൂ. ഗ്രൂപ്പ് ഉണ്ടാവും ഓരോ ക്ലാസ്സുകാർക്കും, അതിലാണ് നമുക്ക് മിസ്സുമാരാരാണെന്നൊക്കെ അറിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് നേരിട്ടിട്ടൊരു പരിചയവും ഇല്ല.
ഇനി ഒരു മീറ്റിങ്ങൊക്കെ വരണം, മിസ്സുമാരെ കാണാനും അവരാരാന്നൊക്കെ അറിയാനും. അതല്ലെങ്കിൽ പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ കാണാമെന്നല്ലാണ്ട് സ്കൂളിൽ കയറി കാണാൻ പറ്റില്ല.
നമുക്ക് പോവാ.
അതൊരു വലിയൊരു പ്രശ്നമായി തോന്നി. ഫസ്റ്റ് ഡേ നമുക്ക് ഒന്ന് ക്ലാസ്സിൽ കയറി മിസ്സുമാരെ കാണാനും ക്ലാസ് കാണാനും എല്ലാ അമ്മമാർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, പക്ഷെ അതിവിടെ നടക്കില്ല.
എന്താ
പിന്നെ ഞാൻ ഓഫീസിൽ കയറി ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു.
എന്താ എല്ലാവരും ക്ലീൻ ചെയ്യണണ്ട.
അപ്പോൾ അതൊക്കെ അടച്ച് കുറച്ച് നേരം കുട്ടികളെയൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
എന്തി ഏ പോവാനാ വീട്ടിക്ക്?
ഇതാ welcome, കുട്ടികൾക്കൊരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്.
തിരിച്ചു പോണ?
പിന്നെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങൾ സ്കൂളിൻ്റെ പുറത്തേക്ക് എത്തി. ഇതാ സ്കൂളാണ് കേട്ടോ ഇത്.
എന്താണ് നമ്മുടെ വണ്ടി കണ്ടാ?
ഞാനും ശ്രീകുട്ടനും കൂടി ഷോപ്പിലേക്കാണ് വന്നത്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ പരിപാടികളുണ്ട്. ഇനിതാ കുട്ടു വരാറായി, അത് കാണാം. ശ്രീകുട്ടൻ ഉറങ്ങായിരുന്നു, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചു.
എവിടെ ചേട്ടനെ കൊണ്ടാനാ?
അതിൻ്റെ ഒരു ശീലക്കേടുണ്ട്. ഇനി നമുക്ക് കുട്ടുവിൻ്റെ ബസ് കാത്ത് നിൽക്കാം.
ചേട്ടനെ കൊണ്ടാ പോവാ? ആ വണ്ടിയാ ചേട്ടൻ
സ്കൂൾ ബസ് ഇതാ ഇപ്പം എത്തും.
ആ വണ്ടിയാ. ആഹാ, സൂപ്പറാണല്ലോ അല്ലേ?
അപ്പം നിർമ്മൽ ജ്യോതിയുടെ ബസ്സാണ് ഇതാ വരുന്നത്.
ഇഷ്ടായാ?
ആറാം നമ്പർ, കുട്ടുവിൻ്റെ സിക്സ് നമ്പർ ബസ്.
ശ്രാവണ വരിക.
അപ്പോൾ ഇതാ കുട്ടുതാ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വന്നു, ബസ്സിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നെ അതിൽ കുറേ ആൾക്കാർ താറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ താറ്റ കൊടുത്ത് നമ്മളിതാ പതുക്കെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുകയാണ്.
സന്തോഷം കൊണ്ടല്ലേ?
അമ്മ രണ്ട് രണ്ട് മിഠായി കിട്ടി.
ഉം.
എന്റെ ബാഗിൽ ഒന്നുണ്ട്, സ്കൂളിൽ നിന്ന് ഒരെണ്ണം കിട്ടി,
ഓരെ ഉം.
സ്കൂൾ ബസ്സിൽ നിന്ന് ഒരെണ്ണം കിട്ടി.
എന്തത് എങ്ങനെ?
രണ്ടാ രണ്ടാണ്ട് ബർത്ത്ഡേ ഉണ്ട്.
ഓ എന്തേ?
ഞാൻ ചേച്ചി ചോദിക്കുക,
ഉം.
എന്താ രാവിലെ ഉണ്ടാ ഉണ്ടാവുന്നില്ലേ?
ഉം. അപ്പം എന്താ പിന്നെ?
അമ്മ ഉണ്ടാക്കിയതാണ് തന്നത്.
ഉം. ഉം. കേറിക്കോളെ. പാപ്പ വേണോ? വാങ്ങിത്തരാം. ഈത്തപ്പഴം വാങ്ങിത്തരാം കേട്ടാ.
ശ്രീകുട്ടന് ഈത്തപ്പഴം വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്.
ചേട്ടനാ ശ്രീകുട്ടന് ഗിഫ്റ്റ് തന്നത്.
ശ്രീകുട്ടന് ഈത്തപ്പഴം വളരെ ഇഷ്ടമാണ് കേട്ടോ.
ഏയ് ചേട്ടൻ്റെ ഒരു ബാഗ്
കുട്ടന് സ്കൂളിൽ നിന്നും സ്കൂൾ ബസ്സിൽ നിന്നും ഓരോ മിഠായികൾ കിട്ടിയിട്ടുണ്ട്. അത് ആ മിഠായിയാണ് ഈ കാണിച്ചു തരുന്നത്.
വാങ്ങിക്കോ.
അതൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പങ്കിട്ട് കഴിച്ചു. അപ്പോൾ ആ നേരത്താണ് ഏട്ടൻ വിളിച്ചത്.
ചേട്ടനല്ലോ.
അപ്പോൾ ഏട്ടനോട് സംസാരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ബിസിയാണ് കേട്ടോ. ഇനി ഫുഡൊക്കെ കൊടുക്കണം പിള്ളേർക്ക്. ഇനി എന്തൊക്കെയാണ് സ്കൂളിൽ നടന്നെന്ന കാര്യങ്ങൾ ചോദിച്ചറിയണം. കുട്ടുവിൻ്റെ കയ്യിലിതാ ഈ ഗ്രീൻ യൂണിഫോം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയട്ടെ. ബായ്.